അപ്പം ഇന്ന് പറമ്പ് കൂടെയൊക്കെ നടന്നപ്പം ഒരു വാഴക്കൂമ്പുണ്ട്, പറിക്കാം. പറിച്ചിട്ട് നമുക്കതൊരു നല്ല തോരൻ വയ്ക്കാം. ഇന്ന് പറമ്പ് കൂടെ പറിക്കാം. നമ്മളെ കൂമ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് കഴുകി വാരി വെച്ചതാണ്. നമുക്കതിനൊരു തോരൻ വയ്ക്കാം. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയപ്പം കുറച്ച് അരി, നാല് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. നമ്മൾ കൂമ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഉപ്പ്. ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, കറിവേപ്പില. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തേള്ളേ, ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങയുടെ റോ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കൂമ്പ് പയറ് തോരൻ സെറ്റായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള അടിപൊളി തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.